ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ, സൺഡേ വ്ളോഗാണ്. അപ്പോൾ രാവിലെ പതിവ് പോലെ ചോറൊക്കെ ഇച്ചിരി ബാലൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ അടുപ്പയിലിട്ടു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അപ്പം ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും പറഞ്ഞു ശ്രുതിയുടെ അപ്പം എന്ന് ശരിയാവണല്ലോ എന്ന് ശരിയാവണല്ലോ എന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ അപ്പം ശരിയായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ അപ്പം ശരിയാവണമെങ്കിലേ കാലാവസ്ഥ, അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ അരയ്ക്കണ അരി വരെ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചില ച ഈ റേഷൻ കടകളിലൊക്കെ അരിയൊക്കെ ആണെങ്കിൽ, കുറഞ്ഞ അരിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അതിൻ്റേതായ വ്യത്യാസം അപ്പത്തിനുണ്ടാകും. അപ്പോൾ എന്ന് എന്തായാലും മൂന്ന് മൂന്നാമത്തെ ദിവസമാണിന്ന്. ഇന്ന് അപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ടിപ്പ് എല്ലാവരും പറഞ്ഞു തന്നു. ടിപ്പ് പറഞ്ഞു തന്നവർക്കൊക്കെ ഒരുപാട് നന്ദി. അതൊക്കെ ട്രൈ ചെയ്ത് നോക്കേണ്ട വന്നില്ല, അതിന് മുമ്പേ തന്നെ എൻ്റെ അപ്പം റെഡിയായി. പിന്നെ ഈസ്റ്റ് ആണെങ്കിലും എൻ്റെ ഈസ്റ്റ് ഇച്ചിരി ഒരു പഴയ ഈസ്റ്റായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാവാം അന്ന് ആ ഈസ്റ്റ് ഇട്ട് അരച്ചിട്ട് പോലും ശരിയാവാണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങി വെച്ചിട്ടൊക്കെ രണ്ട് മൂന്ന് മാസമായ ഈസ്റ്റൊക്കെ ആയിരിക്കും. അപ്പോൾ കണ്ടപ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ല, അതങ്ങ് ഇട്ടു. അപ്പോൾ അതാവാം സംഭവിച്ചത്. എന്തായാലും ഇന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അപ്പവും പിന്നെ പയറ് കറിയാണ് വെക്കണത്. പയറ് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അപ്പത്തിന് കൂട്ടാൻ പാകത്തിനാണ് ഉണ്ടാക്കണമെങ്കിലും ചോറിനും കൂടെ അങ്ങനെ ആക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പയറ് ദാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നും മുൻകൂട്ടി ഒന്നും വിചാരിച്ചിട്ടില്ല, എങ്ങനെയാവും എന്ത് ഉണ്ടാക്കുമെന്നൊന്നും വിചാരിക്കാണ്ട് തുടങ്ങിയ വ്ളോഗാണ്. നമ്മുടെ വ്ളോഗെല്ലാം അങ്ങനെയാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നും വ്ളോഗിന് വേണ്ടിയിട്ട് ചെയ്യാനൊന്നും ഇപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് പറ്റാറില്ല. നമ്മൾ വീട്ടിൽ എന്താണോ ഉണ്ടാക്കണേ അതങ്ങ് വ്ളോഗായിട്ടങ്ങ് എടുത്തിടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ അപ്പം റെഡിയായി എന്നുള്ളതിൻ്റെ മെയിൻ തെളിവ് എന്താണെന്നറിയാമോ? നമ്മളിങ്ങനെ പരത്തുമ്പം ചെറിയ ചെറിയ കുമിളകൾ തന്നെ കണ്ടോ? കുമിളകൾ വന്നു കഴിഞ്ഞാൽ അപ്പം കറക്റ്റാണെന്നാണ്. നല്ല അപ്പമാണെങ്കിൽ മാത്രമേ അങ്ങനെ കുമിളകൾ വരുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ വരത്തില്ല. അപ്പോൾ അതൊക്കെയാണ് അപ്പം കറക്റ്റായി എന്നറിയാനുള്ള തെളിവുകൾ. അപ്പോൾ ഞാൻ ഈ അപ്പം ചുടുന്നതിനിടയ്ക്ക് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ പയറിന് അരയ്ക്കാനുള്ളത്. അപ്പോൾ പയറ് കുക്കറിനകത്ത് വേവിച്ചു. രണ്ട് മൂന്ന് വിസിലടിച്ചാൽ മതിയല്ലോ, പെട്ടെന്ന് തന്നെ വേകും. അച്ചുക്കുട്ടൻ എൻ്റെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അച്ചുക്കുട്ടനാണെങ്കിൽ ഓരോന്ന് പറ പഠിക്കുന്നുണ്ട്, ഓരോന്ന് ഞാനിങ്ങനെ ഇരുത്തി ഓരോന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ചുമ്മാ ഒക്കെ സന്ധ്യാസമയത്ത് ഇച്ചിരി നേരം ഇങ്ങനെ ഇരുത്തി വായിപ്പിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു റിവിഷനിൽ അവിടെ നിന്ന് പറയണത് അതായിരിക്കും. അതിങ്ങനെ കരകരാന്ന് ഇടയ്ക്ക് ഇങ്ങനെ കേൾക്കും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതിനിടയ്ക്ക് ഞാൻ റെക്കോർഡും ചെയ്യാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ എല്ലാം കൂടെ നടക്കുകയല്ലോ.
പ പറ.
അപ്പോൾ അതെ നമ്മുടെ പയറിന് അരയ്ക്കാനുള്ളത് എടുത്തേക്കണതാണ്. അപ്പോൾ ഇച്ചിരി അധികം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങയും ചുവന്നുള്ളിയും കൂടെ അരയ്ക്കും, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇതൊക്കെ നമ്മൾ വ്ളോഗിനകത്ത് ഇഷ്ടംപോലെ കാണിച്ചിട്ടുള്ള റെസിപ്പിയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് അരച്ചപ്പോൾ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് അവിടെ അരയ്ക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് അപ്പം ചുടലും ഇതിനിടയ്ക്ക് നടക്കണ്ട കേട്ടോ. അല്ലെങ്കിൽ അപ്പം അറിയാലോ ഒരു സെക്കൻഡ് മതി, പെട്ടെന്ന് തന്നെ ആവൂലോ. അപ്പോൾ അതിനിടയ്ക്ക് അപ്പം ചുട്ടു, അതിനിടയ്ക്ക് പയറ് കറിയും ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്.
അപ്പോൾ അതായത് ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നു കഴിയുമ്പോൾ ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ചൂടാക്കുവാണ്. ആ ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പം നമ്മൾ തേങ്ങ അരച്ചത് ചേർക്കും കേട്ടോ. തേങ്ങ അരച്ച് ചേർത്ത് പയറും കൂടി ചേർത്തിട്ട് പിന്നെ കടുക് താളിക്കും. അത്രേ ഉള്ളൂ നമ്മുടെ പയറ് കറി എന്ന് പറയാനായിട്ട്. ശരിക്കും ഇത് അപ്പത്തിന് നല്ലതാണ്, ചോറിനും കുഴപ്പമില്ല. കറിയൊന്നും ഇല്ലെങ്കിൽ അങ്ങ് എടുക്കാം എന്നോർത്തു. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ മീൻ ഇച്ചിരി ഇരിപ്പുണ്ട്. ഇന്നലെ ഇച്ചിരി ഈ ചെമ്പല്ലി ഇല്ലേ, ചെമ്പല്ലി ആയിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ ഇന്നലെ അത് കറി വെച്ചു. അപ്പോൾ ഇന്നിപ്പം കറി വെച്ചപ്പോൾ എന്നോട് പറഞ്ഞത് കറി വെക്കണ്ടായിരുന്നു, മീൻ വറുത്താൽ മതിയായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ കുറേ ദിവസമായിട്ട് ഇപ്പം മീൻ വാങ്ങിയാൽ കറി വെക്കലാണ് കേട്ടോ. കറി വെച്ച് കഴിഞ്ഞാൽ അതൊരു കറിയാവുമല്ലോ. അപ്പോൾ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇച്ചിരി പപ്പടം കാച്ചി കഴിഞ്ഞാൽ ഒരു ദിവസത്തെ അങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ മീൻ കറിയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഉണ്ടാക്കി പറഞ്ഞു മീൻ കറി വെക്കണ്ട, വറുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ കറി വെക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് എന്തായാലും വറക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് പയറ് കറിയും അതുപോലെ തന്നെ മീൻ വറുത്തതും കൂടെയാണ് ഇന്നത്തെ നമ്മുടെ ചോറിനും കൂടെ ഉള്ളതാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതാ പയറ് കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇതാ കടുക് താളിക്കാനായിട്ട് വെച്ചേക്കണുണ്ട്. നമ്മുടെ അപ്പം ചുട്ട ചട്ടി തന്നെയായിരുന്നു കേട്ടോ കടുക് താളിക്കാൻ എടുത്തത്. എന്ന് വെച്ചാൽ വേറൊരു പാത്രം ഇനി എടുക്കണ്ടല്ലോ, വെറുതെ ഒരു പാത്രം കൂടെ എടുത്ത് ചിലവാക്കണ്ടല്ലോ എന്നോർത്ത് അതിനകത്ത് ഉണ്ടാക്കിയതാണ്. പക്ഷേ അതെനിക്ക് ചെറിയൊരു പണി കിട്ടിയെന്നു വെച്ചാൽ ഇതിങ്ങനെ പരന്നിരിക്കണ കാരണം എണ്ണ നമ്മൾ ആ ഉദ്ദേശിച്ച സ്ഥലത്ത് കിടക്കുകയില്ലായിരുന്നു. കടുകിടുമ്പം എണ്ണ എണ്ണയുടെ പാട്ടിന് പോവും, കടുക് കടുകിൻ്റെ പാട്ടിന് പോവും എന്നുള്ള അവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നെ ഒരു പിന്നെ ഇങ്ങനെ ചെരിച്ച് വെച്ചാലാണെങ്കിൽ ഇരിക്കണമില്ല. മറ്റേ നമ്മുടെ കുഴിച്ചയുടെ കുഴികളാണെങ്കിൽ ഇങ്ങനെ ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സൈഡിലേക്ക് വന്നിട്ട് എണ്ണയും കടുകും എല്ലാം കൂടെ കിടക്കും. അപ്പോൾ പിന്നെ നമുക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞിടാനൊക്കെ എളുപ്പമുണ്ട് കേട്ടോ. പക്ഷേ ഇതെനിക്ക് ചെറിയൊരു പണി കിട്ടി. പിന്നെ എന്നാ പറയണേ, ചെറിയൊരു നമ്മൾ ചെറിയൊരു മടി പിടിക്കുമ്പം ചെറിയൊരു പണി കിട്ടുകയെന്ന് പറയല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു വിധത്തിൽ ഞാനത് കടുക് അങ്ങ് ആദ്യം അങ്ങ് പൊട്ടിച്ചു കേട്ടോ. കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഉള്ളി അരിഞ്ഞ് ചേർത്തത്. ഒരു വിധത്തിൽ വഴറ്റി എടുത്തു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ പയറ് കറിയും അവിടെ ദാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പയറ് കറി റെഡി റെഡിയായി. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇവിടെ ചായ കുടിക്കാൻ ധൃതിയായിട്ടാണ് ആൾക്കാരിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹസ്ബൻഡിനുള്ളത് അങ്ങ് എടുത്ത് വെച്ചു കേട്ടോ. അപ്പം നല്ല ചൂടായിരുന്നേ. ലാസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ മുറിഞ്ഞു പോയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഈ കോരി ഇങ്ങനെ എടുക്കുമ്പം തവയും കൊണ്ട് ഇങ്ങനെ എടുത്തപ്പം അങ്ങ് മുറിഞ്ഞു പോയതാട്ടോ. അപ്പം നല്ല ചൂടായിരുന്നു. ഒരു വിധത്തിലാണ് ഞാൻ എടുത്തിട്ടത്. അപ്പോൾ ബിനോട്ടിനുള്ള അപ്പവും എടുത്തു കൊടുത്തു. പിന്നെ വീടിനെക്കുറിച്ച് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട് മാറണ കാര്യം ഒന്നും തീരുമാനമായിട്ടില്ല കേട്ടോ. ഒരു വർഷമോടെ തരാമോ എന്നിങ്ങനെ ചോദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കണുണ്ട്. ശരിക്കും പറയാലോ, എനിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ തീരെ താല്പര്യമില്ല കേട്ടോ. കാരണം ഒരു മുഴുവൻ നനയുവാണ്. പിന്നെ എന്താ പറയണേ, നിവൃത്തിയില്ലാത്തതുകൊണ്ട് കിടക്കണു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു വർഷമോടെ ഇപ്പം മാറാനുള്ളൊരു സാഹചര്യം ഇല്ല. അതുകൊണ്ട് ഒരു വർഷമോടെ ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീടും ഇതുപോലെ തന്നെയായിരുന്നു. അവിടെ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. മുഴുവൻ നനയായിരുന്നു. ഈ ഓടിട്ട വീടുകളെല്ലാം ഇങ്ങനെയാണ്, പഴയ വീടുകളല്ലേ. അവരിങ്ങനെ പുതിയ വീട് പണിയുമ്പോൾ പഴയ വീട് വാടകയ്ക്ക് കൊടുക്കണമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പയ നേരത്തെ ഇവിടെ ഇതുപോലെ തന്നെ കുളം പോലെ ആയിരുന്നു കേട്ടോ. മുഴുവൻ നനഞ്ഞ് ചീഞ്ഞ് നടന്ന് കിടന്നത്. അപ്പോൾ അതിനകത്ത് കിടന്നുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ മനസ്സിലാഗ്രഹമായിരുന്നു, ദൈവമേ വാടക വീടാണെങ്കിലും ഇച്ചിരി ഒരു ചെറിയൊരു നനയാത്ത വീട് എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഡ്രസ്സൊക്കെ ഒന്ന് അടുക്കി വെച്ച് ഒന്ന് നനയാത്ത വീട്ടിൽ കിടക്കണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പോരുമ്പം ഈ വീട് ശരിക്കും പറഞ്ഞാൽ വന്ന് കാണാണ്ടാണ് ഈ വീട് വന്ന് എടുത്തത്. ബിനുവേട്ടൻ ഒരു വീടും അങ്ങനെ കൊണ്ട കാണിക്കുകയോ എടുക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ പോകുമ്പം ഏത് വീടാണോ പുള്ളി സെലക്ട് ചെയ്യണത് അതിനകത്ത് കിടന്ന് പോയി കിടന്നോണം, അങ്ങനെയാണ്. അല്ലാണ്ട് നമുക്കൊരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം കേൾക്കണ ഒരു ടൈപ്പോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെക്കുവാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പാല്, ബിനുവേട്ടൻ്റെ കൂട്ടുകാരൻ ഒരു പാ കുറച്ച് പാല് തരാമെന്ന് പറഞ്ഞു. പാല് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അവർ പോയിട്ട് അപ്പോൾ പാല് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ സേമിയ പായസം വെക്കാം എന്ന് പറഞ്ഞു. കാരണം ഇച്ചിരി സേമിയയും കശ് അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഇത് രണ്ട് ലിറ്റർ പാലുണ്ട്, പക്ഷേ ഒരു ലിറ്റർ പാല് ഞാൻ പായസം വെക്കാനായിട്ട് എടുത്തുള്ളൂ കേട്ടോ. പക്ഷേ നമ്മുടെ ഇന്ന് പായസം ഇച്ചിരി ചെറിയ രീതിയിലൊരു ഫ്ലോപ്പായി പോയി. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു പാത്രം അടുപ്പ് വെച്ചിട്ട് ഒരു ഇച്ചിരി നേരം ആയായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പഞ്ചാര ഇട്ടപ്പം ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ആദ്യം ഇട്ട പഞ്ചാര പതിയെ ഒന്ന് ഒരു ഷെയ്ഡ് വ്യത്യാസം മാറിപ്പോയി. ഇച്ചിരി ഒന്ന് മെൽറ്റാക്കിയിട്ട് നമുക്ക് ഈ എന്താ പറയുക കാരമലൈസ് ചെയ്തിട്ട് ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാണ് ചെയ്ത പരിപാടിയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ചെറുതായിട്ടൊന്ന് പണി പാളിയോന്നൊരു സംശയമില്ലായില്ല. അപ്പോൾ ഞാൻ ഓർത്ത് വലിയ കുഴപ്പമില്ലായിരിക്കും, ഒരു ലിറ്റർ പാലുണ്ടല്ലോ, പിന്നെ ഇച്ചിരി അല്ലേ ആദ്യത്തെ ഇത്രയല്ലേ മാറ്റം വന്നുള്ളൂ, കളർ മാറ്റം വന്നുള്ളൂ എന്നൊക്കെ ഓർത്തിട്ട് ഞാനാണെങ്കിൽ അത് തന്നെ അങ്ങ് ഒഴിച്ചു കേട്ടോ. പക്ഷെ ചെറിയൊരു ആ ഒരു ചെറിയൊരു ചുവ വ്യത്യാസം വന്നായിരുന്നു. കാരമലൈസ് ചെയ്തിട്ട് പായസം ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ നേരത്തെയൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് ഇച്ചിരി ഇങ്ങനെ ഒരു പണി പാളി കിട്ടി, പണി പാളിപ്പോയി എന്ന് പറഞ്ഞാൽ മതി. നമ്മളത് സ്റ്റൗ ഈ പാത്രത്തിനെ കട്ടി കുറവാണ്, അടിക്കട്ടി. അപ്പോൾ അതാ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. പഞ്ചസാര ഇട്ടപ്പം പെട്ടെന്നങ്ങ് ചൂടായി. നമ്മൾ പായസം ഉണ്ടാക്കാൻ മാത്രമായിട്ട് എടുക്കണ പാത്രമാണ് കേട്ടോ ഇതൊക്കെ. ഇത് ഒരു പതിന കല്യാണം കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തിലായിരുന്നു എൻ്റെ കല്യാണം. ആ ഒരു വർഷത്തിൽ വാങ്ങിച്ചതാണ്. ഈ വീട് കാണാൻ വരുമ്പോൾ നമുക്ക് കൊണ്ടുവരികയല്ലേ, അന്നേരം കൊണ്ടുവന്ന പാത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. അത് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു, നമ്മൾ എടുക്കാണ്ട് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. പിന്നെ പിന്നെ ഇപ്പം ഇങ്ങനെ പായസം വെക്കാനൊക്കെ അങ്ങനെ എന്തെങ്കിലും വിശേഷം ഉണ്ടാവുകയാണെങ്കിൽ മാത്രം, പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷപ്പെട്ട് നമ്മൾ ഉണ്ടാക്കുവാണെങ്കിൽ മാത്രം എടുക്കാനായിട്ട് വെച്ചു. ഇപ്പം കൂടുതൽ പായസം ഉണ്ടാക്കാനാണ് കേട്ടോ. ഇപ്പം അതിൻ്റെ കളറും ഭംഗിയൊക്കെ മാറി തുടങ്ങി. എന്നാൽ ഇപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായില്ലേ. അന്ന് ഈ പാത്രമൊക്കെ വലിയ കാര്യമായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ വലിയ കാര്യമൊന്നുമല്ല ഈ പാത്രമൊന്നും. അപ്പോൾ ഇനിയിപ്പോൾ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. ഞാനേ ഒരു ലിറ്റർ പാലും പിന്നെ ഒരു ലിറ്ററോളം വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചില്ല, മുക്കാൽ ലിറ്ററോളം വെള്ളം. പിന്നെ പഞ്ചസാര നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ആവശ്യത്തിന്. ഞാനൊരു ആദ്യം ഒരു അഞ്ചെട്ട് സ്പൂൺ ഇട്ടിട്ട് നോക്കിയപ്പോൾ മധുരം പാകമായില്ല. എന്നിട്ട് പിന്നെ ഒരു പത്ത് പതിനഞ്ച് സ്പൂൺ പഞ്ചസാര മൊത്തം ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്നേരമാണ് ഏകദേശം കുറച്ചൊരു മധുരമായത്. എന്ന് വെച്ചാൽ ഓവർ മധുരം ഇവിടെ ഇഷ്ടമല്ല, ചെറിയൊരു മധുരമാണ് ഇഷ്ടം. ഒത്തിരി പായസമാണെന്ന് പറഞ്ഞാലും ഒത്തിരി മധുരം ഇവിടെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഒരു മീഡിയം ലെവലിലുള്ള മധുരത്തിന് ഇത്ര പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ രണ്ട് സ്പൂൺ മെൽറ്റ് ചെയ്യാനായിട്ട് അല്ല കാരമലൈസ് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചല്ല, പതിയെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്ത് കൊടുത്തായിരുന്നല്ലേ, സോറി, സേമിയ ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ഏലക്ക ചതച്ച് ഇട്ട് കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് വാങ്ങുകയാണ് കേട്ടോ നല്ലത്. ഇത് കുഴപ്പമില്ല, എന്നാലും ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് ഉണ്ടാക്കി കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ അത്ര അങ്ങ് ബോധിക്കുകയില്ല. ഇവിടെ കൂടുതൽ ഇൻസ്റ്റൻറ്റ് പായസം മിക്സ് ആയിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇന്നെന്താണ് ഇങ്ങനെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഇതാ അണ്ടിപ്പരിപ്പും മുന്തിരിയും കശുവണ്ടിയും ഒക്കെ ആയിട്ട് ഞാൻ ബട്ടറിനകത്താണ് കേട്ടോ ചൂടാക്കിയത്, നെയ്ക്കകത്തല്ല. നെയ്യ് ഇവിടെ നെയ്യിനേക്കാളും ഇഷ്ടം ബട്ടറാണ്. ബട്ടറിനകത്ത് ചേർത്തിട്ട് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും കേട്ടോ പായസത്തിന്. അപ്പോൾ അതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യത്തെ ഗ്ലാസ് നമ്മുടെ ഫാമിലി സബ്സ്ക്രൈബേഴ്സിനാണ് കേട്ടോ. എന്നാ പറയണേ, നമ്മളെന്തുണ്ടാക്കിയാലും നമ്മുടെ ഫാമിലി യൂട്യൂബ് ഫാമിലിക്ക് തന്നില്ല പിന്നെ എന്നാ അല്ലേ. അപ്പോൾ അത് ആദ്യത്തെ ഗ്ലാസ് ഇങ്ങനെ നീക്കി വെച്ചു. ചൂടാണ് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിനകത്ത് ഒഴിക്കുവാണെങ്കിൽ ആ പായസത്തിൻ്റെ ആ ഒരു ഭംഗി കാണാമല്ലോ എന്ന് ഓർത്ത് ഗ്ലാസ്സിനകത്തേക്ക് ഇങ്ങനെ ഒഴിക്കണതാണേ. കാണാനൊക്കെ ഭംഗി, കുഴപ്പമില്ലായിരുന്നു. എന്നാലും ചെറിയൊരു ടേസ്റ്റ് ഒരു വ്യത്യാസം, നേരത്തെ ഉണ്ടാക്കണ ടേസ്റ്റ് വ്യത്യാസം തോന്നി, അത്രേ ഉള്ളൂ. അപ്പോൾ അതാ അങ്ങനെ പായസം ഉണ്ടാക്കി. പെട്ടെന്ന് പ്രതീ അപ്രതീക്ഷിതമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉണ്ടാക്കണമെന്ന് വിചാരിച്ചൊന്നുമല്ല, പാലിങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നങ്ങ് ഉണ്ടാക്കി, അത്രേ ഉള്ളൂ. ഇത് അച്ചുകൂട്ടൻ ഇവിടെ കാവലാണ് പായസം കുടിക്കാനായിട്ട്. ഇപ്പം ഞാൻ അച്ചുകൂട്ടനാണ് കേട്ടോ ഗ്ലാസ്സിനകത്ത് ഒഴിച്ചത്. അച്ചുകൂട്ടൻ്റെ ഗ്ലാസ്സാണിത്. കഴിഞ്ഞ ദിവസം ആർ കൂട്ടുകാരെ എന്തോ വാങ്ങിക്കഴിഞ്ഞപ്പോൾ അതിന് സമ്മാനം കിട്ടിയ ഗ്ലാസ്സാണ്. അപ്പം ഞങ്ങൾക്ക് തന്നതാണ് കേട്ടോ, വിനോട്ടിന് കൊണ്ടുത്തതാണ്. അപ്പോൾ അച്ചുകൂട്ടൻ ഇപ്പം അതിനകത്താണ് കുടിക്കണതെല്ലാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.